Bigg Boss Malayalam season 7-ന്റെ അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ ആട്ടിൻ തോലിട്ട ചെന്നായിയായിട്ട് ഉപമിക്കുന്നത് അക്ബറിനെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ജിസേലിന്റെയും ആര്യന്റെയും ഇടയിൽ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കുക, എന്നിട്ട് അവരുടെ മുന്നേ നടന്നിട്ടുള്ള ആ ഒരു വിഷയത്തെ, അതായത് ലാലേട്ടനടക്കം അതിനെ എഴുതി തള്ളിയതാണ്. മസ്താനിക്കും അനുമോൾക്കും നന്നായിട്ട് കേട്ട ഒരു കാര്യം കൂടിയാണ് ആ ഒരു വിഷയം എന്ന് പറയുന്നത്. അത് പിന്നെയും പിന്നെയും എടുത്തിട്ട് ആ ഒരു വിഷയത്തെ എത്രത്തോളം പെരുപ്പിക്കാമോ അല്ലെങ്കിൽ എത്രത്തോളം വഷളാക്കാമോ അതാണ് പുള്ളിക്കാരൻ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു ഭാഗമായിട്ട് ഒനിലിനെ കണ്ടു. പക്ഷെ പുള്ളിക്കാരൻ എന്തായാലും അക്ബർ ചെയ്ത പോലെ അത്രയും ഡേർട്ടി ആയിട്ടുള്ള ഒരു ഗെയിം കളിക്കുന്നതായിട്ട് എനിക്ക് അവിടെ തോന്നിയിട്ടില്ല. പക്ഷെ അക്ബർ എന്താണ്, അതായത് വേറൊരു തലത്തിൽ, അതായത് ഭയങ്കരമായിട്ടുള്ള കണ്ണിങ് ആയിട്ടുള്ള ക്രൂക്കഡായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പല കാര്യത്തിലും പലരുടെയും വിഷയത്തിൽ, അതായത് ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ എങ്ങനെ, അതായത് ആ ഒരു വിഷയത്തെ ഊതി പെരുപ്പിച്ച് വലുതാക്കാമെന്ന് മാത്രമേ അക്ബർ ചിന്തിച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷും ഷാനവാസും തമ്മിൽ ജയിലിൽ കിടന്ന സമയത്ത് അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു അടി നടക്കുന്ന സമയത്ത് അനീഷ് ഒരു പുതപ്പ് വെച്ച് ആ ഒരു ജയിൽ മറച്ചിരുന്നു, അതായത് അവർക്ക് ഇങ്ങോട്ടുള്ള ഫേസ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അക്ബർ എന്ന് ചെയ്തു ആ ഒരു പുതപ്പ് വലിച്ച് താഴോട്ടാക്കുന്നതാണ് ഞാൻ കണ്ടത്. അതായത് അക്ബർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് താങ്കൾ പുതപ്പ് വെച്ച് മറയ്ക്കുന്നത്? അതായത് ആ ഒരു അടി അങ്ങോട്ട് നടക്കട്ടെ, മൂർച്ഛിക്കട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അക്ബർ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ അതായത് അനീഷ് അങ്ങനെ ചെയ്യുന്നതിൽ എന്താണ്, അതായത് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്നുള്ള മട്ടിൽ ആ ഒരു കാര്യത്തെ അങ്ങോട്ട് വിട്ടാൽ പോരെ. അതായത് ആ ഒരു വിഷയത്തെ എങ്ങനെ ആളിക്കത്തിക്കാമോ അങ്ങനെയൊക്കെ ആളിക്കത്തിക്കാം എന്നുള്ളതാണ് പുള്ളിക്കാരൻ ചിന്തിക്കുന്നത്. ഭയങ്കര ക്രൂക്കഡാണ് എന്തായാലും പുള്ളി. കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളുമായി പിന്നെ കാണാം.